കാഴ്ചകൾ കാണാൻ ഇഷ്ടപ്പെടാത്തവരാരാ? യാത്ര ചെയ്യാൻ ഇഷ്ടപ്പെടാത്തവരാരാ? യാത്രയിലൂടെ മനോഹരമായ കാഴ്ച കാണാൻ ഇഷ്ടപ്പെടാത്തവരാരാ? അല്ലേ? അപ്പോൾ അങ്ങനെ ഒരു കാഴ്ച നിങ്ങളെ കാണിക്കാനാണ് ഞാൻ ഇന്നീ സഞ്ചരിക്കുന്നത്. എല്ലാവരും കേട്ടിട്ടുണ്ടാവും കാലിക്കറ്റ് എയർപോർട്ട്, കാലിക്കറ്റ് എയർപോർട്ട് എന്ന്. പക്ഷേ ആർക്കെങ്കിലും അറിയോ അത് മലപ്പുറം ജില്ലയിലാണ് സ്ഥിതി ചെയ്യുന്നതെന്ന്? മലപ്പുറം ജില്ലയിൽ കൊണ്ടോട്ടി കരിപ്പൂരിലാണ് ഈ ഒരു എയർപോർട്ട് സ്ഥിതി ചെയ്യുന്നത്. അതിന് പേരോ കാലിക്കറ്റ് എയർപോർട്ട്. സ്ഥാപനം നമ്മുടെ ജില്ലയിലും പേര് കോഴിക്കോടിനും, അതായത് കാലിക്കറ്റ് എയർപോർട്ട്. അതൊന്നും പ്രശ്നമല്ല. അപ്പോൾ ആ ഒരു കാഴ്ച, അതായത് നമ്മൾ എയർപോർട്ടിലേക്ക് പോകണമെങ്കിൽ അല്ലെങ്കിൽ നമ്മൾ വിദേശ രാജ്യങ്ങളിൽ പോകുമ്പോൾ പാസ്പോർട്ടൊക്കെ എടുത്ത് എന്ന വഴിയിലൂടെയാണ് നമ്മൾ എയർപോർട്ടിലേക്ക് കയറുക. പക്ഷേ ഇത് എയർപോർട്ട് കയറാതെ എയർപോർട്ടിൻ്റെ അടുത്തുള്ള മനോഹരമായൊരു കാഴ്ച കാണാനാണ് ഇന്ന് ഞാൻ നിങ്ങളെ ഈ വീഡിയോയിലൂടെ ക്ഷണിക്കുന്നത്. നമ്മൾ ഇത് ഈ വഴി ഏതാണെന്ന് വെച്ചാൽ ഇതാണ് തറയിട്ടാൽ, കൊണ്ടോട്ടി പോകുന്ന വഴിയിലാണ് ഈ തറയിട്ടാൽ. തറയിട്ടാലിന് റൈറ്റിലേക്ക് തിരിഞ്ഞു കഴിഞ്ഞാൽ കരിപ്പൂരിലോട്ട് പോകാം. അപ്പോൾ ഇതാ ആ റോഡാണിത്, കരിപ്പൂരിലേക്ക് പോകുന്ന റോഡാണിത്, കുമ്മിണിപ്പറമ്പ് റോഡാണിത്. അപ്പോൾ പകുതി കുമ്മിണിപ്പറമ്പ് പോകുന്ന റോഡിൽ നിന്ന് പകുതിക്ക് ആരോട് ചോദിച്ചാലും മനസ്സിലാവും, ചോദിച്ചാലും പറഞ്ഞു തരും ഈ എയർപോർട്ടിൻ്റെ അടുത്ത് കാണാൻ പോകാൻ പറ്റിയ സ്ഥലം ഏതാണ്. കണ്ട ഒരു വല്ലാത്ത ഫീലാണ് മക്കളെ ഇവിടെ വന്ന് നമുക്ക് കാണുമ്പോൾ. ഞാൻ ആദ്യമായിട്ടാണ് വരുന്നത്, പക്ഷെ ഇത് എടുക്കണം വിചാരിച്ച് വന്നതല്ല, വന്നപ്പോൾ എടുത്തു. കണ്ട റൺവേ, സ്കൈയും മലയും റൺവേ. ഇത് ഈ കുഴി എങ്ങനെ വന്നു വെച്ചാൽ എയർപോർട്ട് ഉയർത്തി പൊക്കാനുള്ള മണ്ണെടുത്ത സ്ഥലമാണിത്. മനോഹരമായിട്ട് നിൽക്കുന്ന കണ്ട, നിങ്ങൾക്ക് അറിയോ, ഒരു മലയുടെ മേലെയാണ് ഈ എയർപോർട്ട്. ഏറ്റവും ഉയരം കൂടിയൊരു എയർപോർട്ടാണ് കാലിക്കറ്റ് എയർപോർട്ട്. ഭയങ്കര ഉയരമാണിത്. ഒരു പ്ലെയിനാണ്. ഞാൻ വന്ന സമയത്തൊരു പ്ലെയിനുള്ളൂ. അത് വരുന്നതും പൊങ്ങുന്നതെല്ലാം കാണാം. ഞാൻ അത്ര സമയം വെയിറ്റ് ചെയ്യണം. പക്ഷെ ഞാൻ ചെന്ന സമയം ഏകദേശം 3 മണിയൊക്കെ തോന്നുന്നുണ്ട്. അപ്പോൾ പ്ലെയിന് ഇറങ്ങുന്നതും പൊങ്ങുന്നതും ഇല്ല. കാരണം ഇറങ്ങുന്നതും പൊങ്ങുന്നതും എടുക്കാൻ വേണ്ടി വെയിറ്റ് ചെയ്ത് നോക്കി, പക്ഷെ ഒരെണ്ണം പോലും വന്നില്ല. അപ്പോൾ മനോഹരമായൊരു കാഴ്ച. ഇവിടെ വന്ന് നോക്കട്ടാ, കാണാത്തവരുണ്ടെങ്കിൽ, കാണാൻ ആഗ്രഹമുണ്ടെങ്കിൽ ഒന്ന് വന്ന് കണ്ടുനോക്ക്, ഭയങ്കര ഫീലാണ്. വൈകിട്ടാകുമ്പോൾ ഒരുപാട് ആളുകളുണ്ടാവല്ലോ അവിടെ, കച്ചവടക്കാരും ഒരുപാട് സഞ്ചാരികളുണ്ടാവല്ലോ അവിടെ ഈ ഒരു കാഴ്ച കാണാനേ.
ഞങ്ങൾ തിരിച്ച് പോകുമ്പം ഒരുപാട് പേര് കാണാൻ വേണ്ടി വരുന്നുണ്ട്. അതും ഒരു 3:30 ഒക്കെ ആകേണ്ട സമയമാണ്. അപ്പോൾ വൈകിട്ടൊക്കെ ആകുമ്പോൾ ഒരുപാട് ആളുണ്ടെന്ന് പറഞ്ഞു. പക്ഷെ വാഹനമുള്ളവർ പേടിക്കണ്ട, ഒരുപാട് സ്ഥലമുണ്ട് കേട്ടോ, പ്ലേസ് ഉണ്ട്, വാഹനം പാർക്ക് ചെയ്യാൻ പറ്റിയ പ്ലേസ് ഒരുപാടുണ്ട്. റൺവേ പ്ലെയിന് തിരിക്കാനും ഒക്കെ വരുന്നൊരു ഏരിയ ഉണ്ട്. സ്കൈ ഉണ്ടാ, അപ്പോൾ ഇവിടുത്തെ ഭയങ്കര രസം, സ്കൈ നല്ല കളറ്. ആ കാണുന്നതാണ് കാലിക്കറ്റ് എയർപോർട്ട് എന്ന് പറയല്ലോ, അതാണത്. ഇത് കാലിക്കറ്റ് എയർപോർട്ടിൻ്റെ ബാക്ക് സൈഡാട്ടാ, ഫ്രണ്ടല്ല, ബാക്ക് സൈഡാണ്. അപ്പം നല്ല രസമാണ് അവിടെ പൊങ്ങുന്നതും ഇറങ്ങുന്നതും കാണാൻ. മനോഹരമായൊരു സ്ഥലമാണ്. ഒന്ന് വന്ന് കണ്ടു നോക്കി, താല്പര്യമുള്ളവരാണെങ്കിൽ ഒന്ന് കണ്ടു നോക്കിട്ടാ. നമ്മളിങ്ങനെയൊക്കെ തന്നെ ഓരോ സംഭവങ്ങൾ അറിയലും കേൾക്കലും. അതിൻ്റെ പരിസരമാട്ടത് നമ്മൾ നിൽക്കണേൻ്റെ പരിസരം. അവിടെ ശ്രദ്ധിക്കേണ്ടതെന്ന് വെച്ചാൽ അവിടെ മതിലുകളൊന്നുമില്ല, ഒരു കുന്നിൻ്റെ മേലെയാണ് നിൽക്കുന്നത്. വീണ് കഴിഞ്ഞാൽ ഒരു രക്ഷയുണ്ടാവില്ല, നല്ല പരിക്കുണ്ടാവും. അപ്പോൾ ശ്രദ്ധിച്ച് ഇവിടെ വന്ന് കാണുക. നിൽക്കുമ്പോഴൊക്കെ വളരെ ശ്രദ്ധയോടെ നിൽക്കുക, കൊഴിഞ്ഞാടി ഒരു രക്ഷയില്ല. അപ്പോൾ അത്ര ശ്രദ്ധയോടെ നിൽക്കുക. അതാരും ഒന്നും ചെയ്തിട്ടില്ല അവിടെ, ഒരു എന്താ പറയുക, വീഴും എന്ന് വിചാരിച്ചിട്ട് ആരും ഒന്നും ചെയ്തിട്ടില്ല. അപ്പോൾ അതുകൊണ്ട് ശ്രദ്ധിച്ച് നിൽക്കുക. ഇവിടെ കാണാൻ വരുന്നവർ കാഴ്ചക്കാർ ശ്രദ്ധിച്ച് നിൽക്കുക. അടിപൊളി കണ്ടോ, സൂപ്പർ. നമ്മുടെ ഇന്ത്യൻ്റെ സ്വന്തം കൊടി, ബിഗ് സല്യൂട്ട്. എയർപോർട്ടാണ്, സൂപ്പറല്ലേ? ഇത് ചെറിയൊരു ഭാഗമായിട്ടാണ് ഞങ്ങൾ നിൽക്കുന്ന അവിടുന്ന് കാണുന്ന ചെറിയൊരു ഭാഗമാണ്. ഇതൊന്നല്ല, ഫ്രണ്ട് പോയി കഴിഞ്ഞാൽ ഇതിൻ്റെ സംഭവങ്ങൾ മനസ്സിലാക്കാം, അവിടെ പോയവർക്ക് അറിയാൻ പറ്റും. ഇത് ബാക്ക് സൈഡാണ്, പ്രത്യേകം പറയുന്നു ബാക്ക് സൈഡാണ്. ആളുകളുണ്ട്, ഒരുപാട് ആൾക്കാരുണ്ട് കാണാൻ വരുന്നത്. ഞങ്ങൾ മടങ്ങി പോകുമ്പം ഒരുപാട് പേര് കാണാൻ വരുന്നുണ്ട്. ഞങ്ങൾ മടങ്ങി പോവാണ്, കാഴ്ച കണ്ട് മടങ്ങി പോവാണ്. മടങ്ങി പോകും. ഇവിടൊക്കെ വാഹനങ്ങൾ പാർക്ക് ചെയ്യാൻ പറ്റിയ വലിയൊരു ഏരിയ ഉണ്ട് കേട്ടോ, ഒരുപാട് ഏരിയ. അവിടെ ഒരു കച്ചവടമുണ്ട്, അതൊന്നും എടുത്തിട്ടില്ല. ഇതാണ് വഴി, അങ്ങോട്ട് വരാനുള്ള വഴി. ഒരുപാട് പേരുണ്ട് കാണാൻ വരുന്നത്. അങ്ങനെ 3:30 കഴിഞ്ഞിട്ടുള്ളൂ. അപ്പോൾ ഒരു 5-6 മണിയൊക്കെ ആകുമ്പോൾ ഒരുപാട് പേരുണ്ടാവുമെന്നാണ് പറഞ്ഞത്. ഇതാണ് കുമ്മിണിപ്പറമ്പ് റോഡാണിത്. ഇങ്ങോട്ട് പോയി കഴിഞ്ഞാൽ കുമ്മിണിപ്പറമ്പ്, ഇങ്ങോട്ട് തിരിഞ്ഞാൽ തറയിട്ടാൽ കരുവാങ്കല്ല്. അതായത് കുളപ്പുറം സൈഡിൽ നിന്ന് വരികയാണെങ്കിൽ കക്കാട്, കോട്ടയ്ക്കൽ, തൃശ്ശൂർ, എറണാകുളം എന്നൊക്കെ വരികയാണെങ്കിൽ കുളപ്പുറത്ത് നിന്ന് കട്ട് ചെയ്ത് കഴിഞ്ഞാൽ തറയിട്ടാൽ കൊണ്ടോട്ടി എയർപോർട്ട് വഴി കട്ട് ചെയ്ത് കഴിഞ്ഞാൽ ഇതിനകത്ത് കയറി കഴിഞ്ഞാൽ ഒരു പ്ലേസ് കാണാം. മറ്റത് കോഴിക്കോട്, കണ്ണൂർ അവിടെ നിന്നൊക്കെ വരുന്ന ആളുകളാണെങ്കിൽ, ഇത് കാണാൻ വേണ്ടി വരികയെന്നല്ല, വരുന്ന ആളുകളാണെങ്കിൽ രാമനാട്ടുകരയിൽ നിന്ന് തിരിഞ്ഞു പോകണം കൊണ്ടോട്ടിയിലോട്ട്. അപ്പം ഒരിക്കലും നിങ്ങൾ അടുത്തൊരു വീഡിയോയുമായി വീണ്ടും നിങ്ങളുടെ മുന്നിൽ എത്തുന്നതാണ്. അപ്പം ബൈ.